ഒറ്റ മാസം കൊണ്ട് വിവിധ ഏരിയയിൽ അഞ്ച് ലക്ഷം രൂപയുടെ ചീരയാണ് ഇവരെ കാണിക്കാൻ പോണത്. ഓക്കേണാ?
ഓക്കെ.
ചീരയുടെ ഇടയിൽ കൂടെ ഒന്ന് ജാഥ സംഘടിപ്പിക്കട്ടെ. വലിയൊരു നിര തന്നെ ഉണ്ട് കേട്ടാ. വാ, ഓടി വാ, കയ്യൊക്കെ പൊക്കിക്കോ. ചീര നമുക്ക് ഒരു വർഷം നമുക്കൊരു പതിനഞ്ച് ലക്ഷം രൂപ അതിന്റെ ചീരയാണ് നമ്മൾ പ്രധാനമായിട്ട് നമ്മൾ വിൽക്കണത്. അപ്പം അതിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് വെച്ചാൽ കണ്ട, നമ്മളിങ്ങനെ പാകിയിട്ടാണ് നമ്മൾ ചീര അങ്ങോട്ടിട്ട് പറിച്ചു നടുന്നത്. അപ്പൊ പാകം മുമ്പ് തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മളിവിടെ പ്രധാനമായിട്ട് നല്ല പുറത്ത് തന്നെ കോഴിവളം കിട്ടും. കോഴിവളം നമ്മൾ ഇട്ടിട്ട് നനച്ചിട്ടിട്ട് നന്നായിട്ട് ചിക്കി ഇവിടെ ഇപ്പൊ ഈ വരമ്പ ടോട്ടലൊരു നാല് ചാക്ക് കോഴിവളം നന്നായിട്ട് നനച്ചിടും. ഈ പെണ്ണുങ്ങളുടെ ഏറ്റവും വലിയ മടിയെന്ന് വെച്ചാൽ അങ്ങോട്ട് കൊടുക്കല, ഇങ്ങോട്ട് വേണം. വീട്ടിൽ അതേ സിസ്റ്റം തന്നെ അല്ലേ? ഏഹ് അല്ലേ? മൊത്തം ഇങ്ങോട്ട് വേണം എന്നുള്ള സാധനമാണ്. അപ്പൊ അത് കൃഷി നടക്കല. അപ്പൊ നന്നായിട്ട് അങ്ങോട്ട് മുടക്കിയാലേ ഇങ്ങോട്ട് കിട്ടത്തുള്ളൂ. നമ്മൾ അങ്ങോട്ട് നന്നായിട്ട് മുടക്കിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് നേടിയെടുക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ അഞ്ച് ചാക്ക് കോഴിവളം നനച്ച് നല്ലതായിട്ട് മണ്ണുമായിട്ട് നല്ല പൊടിച്ച് നല്ല സെറ്റായിട്ട് നമുക്ക് ചേർത്തിടും. കണ്ടോ? എന്നിട്ട് ആ വളം എല്ലാം നനച്ച് റെഡിയാക്കി ഇട്ടിട്ട് ചീര ഇപ്പം ഇപ്പോൾ അര കിലോ ചീര വിത്താണെങ്കിൽ കുറച്ച് അതിൻ്റെ നാലിരട്ടി മണ്ണോടെ ചേർത്തിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ വെതറ വെതറി വെതറ വെതറി ഇങ്ങനെ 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 പോകും. അപ്പോൾ ഒരുപാട് തിക്നെസ് വീഴരുത്. തിക്നെസ് വീഴാനുള്ള കുഴപ്പമെന്ന് വെച്ചാൽ കൂടി നിന്ന് കഴിഞ്ഞാൽ വലുതാകല. അപ്പം കണ്ട അതിൻ്റെ പരുവം കണ്ട. അപ്പം അവിടെ ഏറ്റവും ഇപ്പം ഇപ്പം ഒരു പത്ത് ദിവസം കഴിഞ്ഞ സ്റ്റേജാണേ. അപ്പം ഇനിയിപ്പം എന്താ ഇതേ കണ്ട കണ്ട ഇത് കണ്ട ഈ ഒരു പരുവാകുമ്പോൾ ഏറ്റവും വലുത് വലുത് നോക്കി ആദ്യം പറിച്ച് പറിച്ച് വൈകുന്നേരങ്ങളിൽ നടും. ഇപ്പം നടുന്നുണ്ട്. ഇവിടുത്തെ ഈ മണ്ണിലാണ് നമ്മളിവിടെ നട്ടിരിക്കുന്നത്. വളക്കുറവ് കുറഞ്ഞ മണ്ണായതുകൊണ്ട് തന്നെ വേണമെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ ഈ വളങ്ങളൊക്കെ പൊടിവളം ചേർത്ത് കൊടുത്തിട്ട് നടുകയാണ് ഏറ്റവും നല്ലത്. അപ്പം ആ രീതിക്ക് നമ്മൾ പറിച്ചാണ് നട്ടിരിക്കുന്നത് ഈ ഫുൾ ഏരിയ. നമ്മളിപ്പം കാണാൻ പോകുന്നത് അഞ്ച് ലക്ഷം രൂപയുടെ ചീരകൃഷിയാണ് കാണാൻ കാണിക്കാൻ പോകുന്നത്. ഒറ്റ മാസം കൊണ്ട് വിവിധ ഏരിയയിൽ അഞ്ച് ലക്ഷം രൂപയുടെ ചീരയാണ് ഇവരെ കാണിക്കാൻ പോകുന്നത്. ഓക്കേണാ?
ഓക്കെ.
ഏഹ് അപ്പൊ നമുക്ക് പല സ്ഥലത്തോട്ട് പോകാം. അപ്പം എന്റെ സാധനം മനസ്സിലായി. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം ഇവിടെ വെച്ച്. പതിനാല് ദിവസം നമ്മൾ പറിച്ച് ഇങ്ങനെ മൊത്തം വെക്കും ആ കറക്റ്റ് ടൈമിന്. എന്നിട്ട് നമ്മളിപ്പം പിടി ഒരു മൂന്ന് ദിവസം കഴിയുമ്പോൾ അതിന്റെ വേര് പിടിക്കും. അപ്പൊ നാലാം ദിവസം നമ്മൾ ചെറിയ വളം നമ്മൾ ഇട്ടിട്ടിരിക്കണ്ട, കോഴികൾ ഇട്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ രണ്ട് മണ്ണ് വെക്കണ നമുക്ക് അപ്പുറം കാണിച്ചു തരാം മണ്ണ് കേട്ടോ. വാ ഇങ്ങനെ പോരി. ഇത് മനസ്സിലായില്ലേ? ഇതിൽ ഡൗട്ട് ഉണ്ടോ?
ഇല്ല. ഇത് പോവാൻ എന്ത് ഈ ഇടക്ക് നിറയെ കളയാണല്ലോ ഇതിനകത്ത്.
ആ ഏ ഏത് കള? ആ കള നിറയട്ട പൊട്ടിച്ചു വിട്ടാ മതി. ഇപ്പൊ ചീര പൊങ്ങി പോകുന്നതാണ് കേട്ടാ. ഈ കൊഴുപ്പെല്ലാം ഉണ്ടാ. ഇതിപ്പോ രണ്ടാഴ്ച കഴിഞ്ഞുള്ള സ്റ്റേജാ. രണ്ടാഴ്ച കഴിയുമ്പോൾ നമ്മൾ മണ്ണ് വെച്ച് കൊടുക്കും. ഈ മണ്ണ് വെച്ച് കൊടുക്കുന്നത് എന്താണ് ഗുണം എന്താണ് അറിയാവാ? കണ്ടാ ഈ വളമൊക്കെ ചെടിയുടെ ഉള്ളിലായിട്ട് ചെല്ലുമ്പോൾ പുതിയ റൂട്ട് കണ്ടത് മണ്ണ് ചെല്ലാനടുത്ത് പുതിയ റൂട്ട് വരും. അന്നേരം പെട്ടെന്ന് തന്നെ ചെടിക്ക് ഗ്രോത്ത് കിട്ടും. നമ്മളെ കാണുമ്പോഴേ കൂടുതലും ഈ ഗ്രോത്ത് കിട്ടാത്തതിന്റെ കാര്യം എന്ന് വെച്ചാൽ ഈ ചെനപ്പ് ഓട്ടണമെങ്കിൽ നമ്മളിങ്ങനെ താങ്ങി കൊടുക്കണം. നമ്മൾ പലപ്പോഴും താങ്ങി കൊടുക്കില്ല, അന്നേരം ഇനി കോല് പോലെ പോകും. ആ ചീരക്ക് ഭംഗി ഉണ്ടായില്ല. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മണ്ണ് വെച്ച് കൊടുക്കും. ഈ സൈഡിലൊക്കെ മണ്ണ് വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷെ ഞാൻ എളുപ്പത്തിന് വേണ്ടിയാണ് ഉള്ളുപാട് ഇങ്ങനെ മണ്ണ് വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനിയിപ്പോ കറക്റ്റ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ രണ്ടാഴ്ച കൊണ്ട് ഇനി ചീര പറിക്കാം കേട്ടാ. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് അവിടെ അടുത്ത സ്റ്റേജിലേക്കാണ് ഞാൻ പോണത്. രണ്ടാഴ്ച കഴിഞ്ഞ് ചേച്ചി പറയണത് ഇത് എത്രാമത്തെ ആഴ്ച ചേച്ചി?
ആ അപ്പൊ ദേ ചേച്ചി പറഞ്ഞ പോലെ തന്നെ ദേ ഇത് മൂന്നാമത്തെ ആഴ്ച കേട്ടാ, മൂന്നാമത്തെ ആഴ്ച ഇത് കണ്ടാ. അപ്പൊ നമുക്ക് ഒരാഴ്ച കഴിയുമ്പോ വിളവെടുക്കാനാവും കണ്ടാ. അതെ, അപ്പം ചെറിയ ചെറിയ കളയൊക്കെ വരും, പക്ഷെ അതിനു മുമ്പ് തന്നെ ചീര ഗ്രോത്ത് ആയിട്ട് പോരും കണ്ടാ. അവിടെ മണ്ണ് വെക്കണ രീതി നോക്കിയേ കണ്ടാ. ഇത് ഇത് തന്നെ നമുക്ക് രണ്ട് വെറൈറ്റി ചീരയാണ് എടുക്കുന്നത്. ഇത് മറ്റേ തണ്ട് റോസ് ആണ് കണ്ടാ. ഇതൊരു നാല്പത് ദിവസം കൊണ്ടേ വളരത്തുള്ളൂ. ഇത് സ്ലോ ആണ്, പക്ഷേ ഒരുപാട് അനച്ചനുണ്ടാവും, തൂക്കമുള്ള ചീരയാണ്. ഇങ്ങനത്തെ ചീര എന്ന് വെച്ചാൽ വളരെ ഫാസ്റ്റ് ഗ്രോത്ത് ആണ് ഇത്. ഇത് മറ്റേ തിരുവനന്തപുരം വ്ളാത്താങ്കര ചീരയാണ്. ഇത് പെട്ടെന്ന് തന്നെ കയറി പോരും. ആ വ്ളാത്താങ്കര ചീര. ഇതിപ്പോ രണ്ടും കൂടെ ആണെന്ന കാര്യം എന്ന് വെച്ചാല് ഏഹ് ഇത് റെഡ് റോസ്. ആ അപ്പൊ രണ്ടും കൂടെ ആടേണ്ട കാര്യം എന്ന് വെച്ചാല് ഈ പൊങ്ങണ പൊങ്ങണ ആദ്യം ആദ്യം ഊരിയെടുക്കും. നമുക്കത് അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം. നമ്മളിപ്പോ നിൽക്കുന്നത് രണ്ടാമത്തെ തോട്ടത്തിലാണ് കേട്ടോ. ഇവിടെ ഒരു ഒന്നര ഏക്കർ സ്ഥലമാണ്. അടുത്തേ ഈ തോട്ടം എന്ന് വെച്ചാല് വിളവെടുപ്പ് പാകമായി നിൽക്കണം കേട്ടാ. ഇവിടുന്ന് ഇപ്പൊ രാവിലെയൊക്കെ ഇടക്കിടക്ക് ഊരിയാണ് കണ്ടാ. അപ്പൊ ഈ ഒരു പരുവത്തിന് മുമ്പേ നമുക്ക് ചീര വിളവെടുത്ത് മാറ്റണം കണ്ടാ കണ്ടാ. അപ്പൊ ഇടക്കിടക്ക് നമ്മൾ ഇത് ഓരോന്ന് ഓരോന്ന് കണ്ടാ ഇങ്ങനെ ഇങ്ങനെ ഏറ്റവും വലുത് വലുത് നമ്മളിങ്ങനെ ഊരും. അപ്പോഴുള്ള ഗുണം എന്ന് വെച്ചാൽ വേണ്ട കേട് കുറഞ്ഞിട്ട് കണ്ടാ. ഇപ്പൊ ഈ പുറത്ത് തന്നെ ചീരക്കൊക്കെ ഒരു കേട് വല്ലതും ഉണ്ടാവുക ഉണ്ടായാല, പക്ഷേ നമ്മുടെ ചീരക്ക് കേടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതാണ് നമ്മളെ ക്വാളിറ്റി, നല്ല സാധനം കൊടുത്ത് ന്യായമായ വില മേടിക്കുക അല്ലേ. ഇപ്പൊ പുറത്ത് തന്നെയൊക്കെ ഒരു കെട്ടൊക്കെ ചിലപ്പോൾ വലിയ കെട്ട് കിട്ടും ഒരു അമ്പത് രൂപയ്ക്ക്. ഇവിടെ നമ്മൾ എഴുപത് എൺപത് രൂപയ്ക്കാണ് ഒരു കിലോ നമ്മൾ നമുക്ക് കിട്ടുന്നത്. അപ്പൊ നമുക്ക് നല്ല സാധനം നല്ല കൊടുത്തിട്ട് മേടിക്കുന്ന രീതിയിലേക്കാണ് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. ഇത് കണ്ടാ. അപ്പൊ ഈ രീതിക്കാണ് ഇവിടെ ഫുള്ളിഞ്ഞ് ഊരിയാണ്. ഇപ്പൊ ഇനിയിപ്പം അടുത്ത ഇപ്പം ഈ ഒരു പ്ലോട്ട് നിൽക്കുന്നത് എഴുപത് സെന്റ് സ്ഥലമാണ് കണ്ടാ. അപ്പൊ ഇതാണ് ഇതിന്റെ അവസ്ഥ. ഇവിടെ രണ്ട് വെറൈറ്റിയാണ് നമ്മൾ ഇടകലർത്തി ചെയ്തിരിക്കുന്നത് കണ്ടാ. ഇത് കണ്ട. അപ്പൊ പറിക്കണ വിത്ത് കണ്ട നിങ്ങളുടെ പുള്ളിപ്പാടൊക്കെ ആദ്യം വീഴണില്ല. ഇതാണ് ചീരയുടെ ഏറ്റവും വലിയ വിഷയം. അത് നമ്മൾ ആദ്യം ആദ്യം അവനെ ഊരിയേക്കും, വീണ വീണ അന്നേരം പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ചെയ്യല. ചീര എപ്പോഴും അടുത്തടുത്ത് നിൽക്കുമ്പോഴാണ് നിങ്ങളെ അസുഖങ്ങൾ കൂടുന്നത് കണ്ടാ. ഇവിടെ ഈ രീതിക്കാണ് നമ്മൾ ഫുള്ള് നട്ടിരിക്കണത്. ഇപ്പൊ നമ്മൾ ഈ നിൽക്കണുണ്ടല്ലോ, ഇത് നാലാമത്തെ പഴമാണ്. ഇതൊരു ഏഴ് ഏകദേശം ഒരു എഴുപത് സെന്റ് വരും. ഇവിടെ നമ്മളിപ്പോ കൂടുതലായിട്ട് ഊരി കണ്ടാ, ഊരിയുള്ള സ്റ്റേജ് കണ്ടാ, ഏറ്റവും വലുത് മാത്രം ഊരി. ഇനിയിപ്പം അടുത്ത പറയുണ്ടല്ലോ, അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ നമുക്ക് ഫുള്ള് ഇഞ്ഞ് ഊരിപ്പോവും. ലാസ്റ്റ് വരുമ്പോൾ ഫുള്ള് നമുക്ക് ഊരിപ്പോവും. അതിനുശേഷം നമ്മളിപ്പം കണ്ടാ ഇവിടെ പൈപ്പ് ഇട്ട് കണ്ടാ, ഇവിടെ നമ്മൾ ആദ്യം സൂര്യാന്തി നട്ട പോലുള്ള ഇവിടെ ഇറിഗേഷൻ ആണ് ഇനി ചെയ്യണത്. ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഇടയ്ക്ക് വേണമെങ്കിൽ വെണ്ട നട്ട് വെക്കാമായിരുന്നു. അപ്പൊ അങ്ങനെ വെണ്ട പൂർത്തിയാണ്. അപ്പൊ നിങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇടവേളയോട് കൂടെ ചെയ്ത് വെക്കണം. അപ്പൊ ഈ രീതിക്ക് നമുക്ക് കൃഷി ലാഭകരമായിട്ട് ചെയ്തു പോകാം. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അവിടെ വെച്ച് പറയാം. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോയിലെ വിശേഷങ്ങൾ. അപ്പൊ മറ്റേ വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് കാണുന്നവരെ ഒരു ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞേ. ഇപ്പൊ ചീരക്ക് ഇഷ്ടപ്പെട്ടപ്പാ, ചീരക്ക് ഇഷ്ടപ്പെട്ടാ
മണ്ണഞ്ചേരി സി ഡി എസിന് വേണ്ടി ഞങ്ങൾ ഞങ്ങൾക്ക് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ചൊക്കെ തന്ന.
പറഞ്ഞേ. ഓക്കെ
എന്തായാലും അപ്രതീക്ഷിതമായിട്ട് എനിക്കതിനകത്ത്.
അത് പങ്കെടുക്കാൻ പറ്റി.
സാറിന് രണ്ടു മണിക്കൂർ ഞാൻ കളഞ്ഞു കൊടുത്ത്.